നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വാർത്ത, ഇറാൻ ഇസ്രായേൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ ഇറാനിലെ പ്രധാന ആണവ നിലയമായ അറാഖ് നിലയം ഇസ്രായേൽ മിസൈൽ ആക്രമണത്തിലൂടെ തകർത്തിരിക്കുകയാണ്. ഇസ്രായേൽ സ്റ്റേറ്റ് ടെലിവിഷനാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. എക്സിലെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും ഇതിന്റെ ചില ചിത്രങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ആക്രമണത്തിന് മുൻപുള്ള മറ്റു മുന്നറിയിപ്പുകളെ പോലെ ചുവന്ന വൃത്തത്തിൽ പ്ലാന്റിന്റെ ഉപഗ്രഹ ചിത്രം ഉൾപ്പെടുത്തിയിരുന്നു. ആക്രമണത്തിന് മുൻപ് തന്നെ ആളുകളെ പ്രദേശത്ത് നിന്നും ഒഴിപ്പിച്ചിരുന്നു. ടെഹ്റാനിൽ നിന്ന് 250 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായിട്ടാണ് അറാഖ് ആണവ നിലയം സ്ഥിതി ചെയ്യുന്നത്. ആണവ നിലയം തകർന്നെങ്കിലും അണുവികിരണം ഉണ്ടായതായി ഇതുവരെ റിപ്പോർട്ടുകളില്ല. ആക്രമണത്തിന് മുന്നോടിയായി ഇസ്രായേൽ സൈന്യം സമൂഹ മാധ്യമത്തിലൂടെയാണ് നിലയം ആക്രമിക്കുമെന്ന മുന്നറിയിപ്പ് നൽകുകയും ആളുകളോട് ഒഴിയാൻ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നത്. നിലയത്തിന്റെ നിർമ്മാണം പൂർത്തിയായിരുന്നില്ല. അടുത്ത വർഷത്തോടെ നിർമ്മാണം പൂർണ്ണമായും പ്രവർത്തന സജ്ജമാക്കാനാണ് ഇറാൻ പദ്ധതിയിട്ടിരുന്നത്. ആണവായുധമുണ്ടാക്കാനായി പ്ലൂട്ടോണിയം സംസ്കരിച്ചെടുക്കാനാണ് ഈ നിലയത്തിലൂടെ ഇറാൻ ലക്ഷ്യമിട്ടത്. കനത്ത ബോംബാക്രമണത്തെ തുടർന്ന് അറാക്കിലെ റിയാക്ടർ നിലവിൽ പ്രവർത്തനരഹിതമാണെന്നാണ് റിപ്പോർട്ട്. ഇന്ന് പുലർച്ചെ തെക്കൻ ഇസ്രായേലിലെ പ്രധാന ആശുപത്രിയിലേക്ക് ഒരു ഇറാനിയൻ മിസൈൽ ഇടിച്ചു കയറി ആളുകൾക്ക് പരിക്കേൽക്കുകയും വ്യാപകമായ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്തുവെന്ന് മെഡിക്കൽ ഫെസിലിറ്റീസ് അറിയിച്ചിരുന്നു. പൊട്ടിത്തെറിച്ച ജനാലകളുടെയും കനത്ത കറുത്ത പുകയുടെയും ദൃശ്യങ്ങൾ ഇസ്രായേലി മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തു. ടെലാവീവിലും മധ്യ ഇസ്രായേലിലെ മറ്റ് സ്ഥലങ്ങളിലും ഒരു ബഹുനില അപ്പാർട്ട്മെന്റ് കെട്ടിടവും ഇറാനിയൻ പ്രത്യേക ആക്രമണങ്ങൾ നടന്നപ്പോൾ തകർന്നിരുന്നു. കുറഞ്ഞത് 40 പേർക്ക് പരിക്കേറ്റതായും ഇസ്രായേലിന്റെ മാഗൻ ഡേവിഡ് അഡോം രക്ഷാപ്രവർത്തന സംഘം അറിയിച്ചു. അത് റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിലാണ് ഇറാന്റെ വ്യാപിച്ച ആണവ പദ്ധതിക്കെതിരായ ഏറ്റവും പുതിയ ആക്രമണമായ ഇറാന്റെ അരാക് ഹെവി വാട്ടർ റിയാക്ടറിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. സൈനിക കേന്ദ്രങ്ങളെയും മുതിർന്ന ഉദ്യോഗസ്ഥരെയും ആണവ ശാസ്ത്രജ്ഞരെയും ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലി വ്യോമാക്രമണങ്ങളുടെ അപ്രതീക്ഷിത തരംഗത്തോടെ ആരംഭിച്ച സംഘർഷത്തിന്റെ 7-ാം ദിവസമാണിത്. ഇറാനിയൻ സ്റ്റേറ്റ് TV Arak സൈറ്റിനെതിരായ ആക്രമണം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു തരത്തിലുമുള്ള റേഡിയേഷൻ അപകടവുമില്ല എന്നാണ് ചാനലിലൂടെ പറഞ്ഞിരിക്കുന്നത്. ഇതിനടുത്തുള്ള പട്ടണമായ ഗോണ്ടാബിൽ തത്സമയം സംസാരിച്ച ഒരു ഇറാനിയൻ സ്റ്റേറ്റ് ടെലിവിഷൻ റിപ്പോർട്ടർ അവിടെയുള്ള സൗകര്യങ്ങൾ ഒഴിപ്പിച്ചതായും റിയാക്ടറിന് ചുറ്റുമുള്ള സാധാരണക്കാരുടെ പ്രദേശങ്ങൾക്ക് നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്നും പറഞ്ഞു. വ്യാഴാഴ്ച രാവിലെ ഇസ്രായേൽ കേന്ദ്രത്തെ ആക്രമിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു. പൊതുജനങ്ങളോട് പ്രദേശം വിട്ടുപോകാനും ആവശ്യപ്പെട്ടു. വ്യാഴാഴ്ചത്തെ വ്യോമാക്രമണം ടെഹ്റാനും ഇറാനിലെ മറ്റ് പ്രദേശങ്ങളും ലക്ഷ്യമിട്ടെന്ന് ഇസ്രായേൽ സൈന്യം വിശദീകരിച്ചിട്ടില്ല. ഇറാന്റെ പരമോന്നത നേതാവ് കീഴടങ്ങാനുള്ള US ആഹ്വാനം നിരസിക്കുകയും അമേരിക്കക്കാരുടെ ഏതെങ്കിലും സൈനിക ഇടപെടൽ അവർക്ക് പരിഹരിക്കാനാവാത്ത നാശനഷ്ടങ്ങൾ വരുത്തുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തതിനെ ഒരു ദിവസത്തിന് ശേഷമാണ് ഈ ആക്രമണങ്ങൾ ഉണ്ടായത്.
ഇറാനിൽ നിന്നുള്ള മിസൈൽ ഭീഷണി തങ്ങളുടെ പ്രദേശത്തിന് അയവുള്ളതായി സൂചിപ്പിച്ചുകൊണ്ട് ബുധനാഴ്ച ഇസ്രായേൽ ദൈനംദിന ജീവിതത്തിൽ ചില നിയന്ത്രണങ്ങൾ നീക്കിയിരുന്നു. ഇസ്രായേൽ ഇതിനകം തന്നെ ഇറാന്റെ നദാൻസിലുള്ള സമ്പുഷ്ടീകരണ കേന്ദ്രം, ടെഹ്റാന് ചുറ്റുമുള്ള സെൻട്രിഫ്യൂജ് വർക്ക്ഷോപ്പുകൾ, ഇസ്ഫഹാനിലെ ഒരു ആണവ കേന്ദ്രം എന്നിവ ലക്ഷ്യമിട്ടിട്ടുണ്ട്. അവരുടെ ആക്രമണങ്ങളിൽ ഉന്നത ജനറൽമാരും ആണവ ശാസ്ത്രജ്ഞരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള ഒരു ഇറാനിയൻ മനുഷ്യാവകാശ സംഘടന ഇറാനിൽ 263 സാധാരണക്കാർ ഉൾപ്പെടെ കുറഞ്ഞത് 639 പേർ കൊല്ലപ്പെട്ടതായും 1300-ലധികം പേർക്ക് പരിക്കേറ്റതായും പറഞ്ഞു. പ്രതികാരമായി ഇറാൻ ഏകദേശം 400 മിസൈലുകളും നൂറുകണക്കിന് ഡ്രോണുകളും പ്രയോഗിച്ചു. ഇസ്രായേലിൽ കുറഞ്ഞത് 24 പേർ കൊല്ലപ്പെടുകയും നൂറുകണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ടെഹ്റാനിൽ നിന്ന് 250 കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറായിട്ടാണ് അരാക് ഹെവി വാട്ടർ റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത്. ആണവ റിയാക്ടറുകളെ തണുപ്പിക്കാൻ ഘനജലം സഹായിക്കുന്നു. പക്ഷേ ആണവായുധങ്ങളിൽ ഉപയോഗിക്കാൻ സാധ്യതയുള്ള ഒരു ഉപോൽപ്പന്നമായി പ്ലൂട്ടോണിയം ഉൽപ്പാദിപ്പിക്കുന്നു. ആയുധം പിന്തുടരാൻ തീരുമാനിച്ചാൽ സമ്പുഷ്ട യുറേനിയത്തിനപ്പുറം ബോംബിലേക്കുള്ള മറ്റൊരു വഴി ഇറാൻ അത് നൽകും. 2015 ലോകശക്തികളുമായുള്ള ആണവ കരാർ പ്രകാരം വ്യാപന ആശങ്കകൾ പരിഹരിക്കുന്നതിനായി സൗകര്യം പുനർരൂപകൽപ്പന ചെയ്യാൻ ഇറാൻ സമ്മതിച്ചിരുന്നു. 2019 ഇറാൻ ഘനജല റിയാക്ടറിന്റെ ദ്വിതീയ സർക്യൂട്ട് ആരംഭിച്ചു. ആ സമയത്ത് അത് ലോകശക്തികളുമായുള്ള ടെഹ്റാന്റെ 2015 ആണവ കരാർ ലംഘിച്ചിരുന്നില്ല. 2018 പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏകപക്ഷീയമായി ആണവ കരാറിൽ നിന്ന് അമേരിക്കയെ പിൻവലിക്കാൻ തീരുമാനിച്ചതിനെ തുടർന്ന് പദ്ധതിയിൽ നിന്ന് പിന്മാറിയ അമേരിക്കയ്ക്ക് വേണ്ടി അക്കാലത്ത് ബ്രിട്ടൻ ഇറാനെ അരാക്കിലെ റിയാക്ടർ പുനർരൂപകൽപ്പന ചെയ്യാൻ സഹായിക്കുകയായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ആണവ നിരീക്ഷണ ഏജൻസിയായ International Atomic Energy Agency Iranian ആണവ കേന്ദ്രങ്ങൾ ആക്രമിക്കരുതെന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു വരികയായിരുന്നു. മെയ് 14-നാണ് IAEA ഇൻസ്പെക്ടർമാർ അവസാനമായി അറാക്കിൽ സന്ദർശനം നടത്തിയതെന്ന് റിപ്പോർട്ടുണ്ട്. ഇറാൻ ഇൻസ്പെക്ടർമാർക്ക് മേൽ ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കാരണം ഇറാന്റെ ഘനജല ഉൽപാദനത്തെക്കുറിച്ചുള്ള തുടർച്ചയായ അറിവ് നഷ്ടപ്പെട്ടതായി IAEA പറഞ്ഞു. അതായത് ടെഹ്റാന്റെ ഉൽപാദനവും സംഭരണവും അവർക്ക് പൂർണ്ണമായി പരിശോധിക്കാൻ കഴിഞ്ഞില്ല. 2015 കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ ഭാഗമായി കരാറിലെ നിബന്ധനകൾ പാലിക്കുന്നതിനായി ഇറാൻ തങ്ങളുടെ ഘനജലം പടിഞ്ഞാറൻ രാജ്യങ്ങൾക്ക് വിൽക്കാൻ സമ്മതിച്ചു. ഒരു കരാറിൽ അമേരിക്ക പോലും ഏകദേശം 32 ടൺ ഘനജലം $8 മില്യൺ വിലയ്ക്ക് വാങ്ങി. കരാറിനെതിരെ എതിരാളികളിൽ നിന്ന് വിമർശനം ക്ഷണിച്ചു വരുത്തിയ ഒരു വിഷയമായിരുന്നു അത്. ഇസ്രായേലിന് നേരെ ഇറാൻ നൂറുകണക്കിന് മിസൈലുകളും ഡ്രോണുകളും തൊടുത്തിട്ടുണ്ട്. എന്നിരുന്നാലും അവയിൽ മിക്കതും ഇസ്രായേലിന്റെ മൾട്ടി ടയർ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാൽ വെടിവെച്ചിട്ടു. ഇവ വരുന്ന തീ കണ്ടെത്തുകയും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് നിർണായക അടിസ്ഥാന സൗകര്യങ്ങളിലേക്ക് പോകുന്ന മിസൈലുകൾ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്യുന്നു. ഇത് അപൂർണമാണെന്നും ഇസ്രായേലി ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്നു. 1000-ലധികം കിടക്കകളുള്ളതും ഇസ്രായേലിലെ തെക്കൻ പ്രദേശത്തെ ഏകദേശം 10 ലക്ഷം നിവാസികൾക്ക് സേവനങ്ങൾ നൽകുന്നതുമായ സൊറോക്കോ മെഡിക്കൽ സെന്ററിലാണ് മിസൈൽ പതിച്ചത്.
മെഡിക്കൽ സെന്ററിന്റെ നിരവധി ഭാഗങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെന്നും നിരവധി ചെറിയ പരിക്കുകൾക്ക് അടിയന്തര മുറി ചികിത്സ നൽകുന്നുണ്ടെന്നും ആശുപത്രി പ്രസ്താവനയിൽ പറഞ്ഞു. ജീവന് ഭീഷണിയായ കേസുകൾ ഒഴികെയുള്ള എല്ലാ പുതിയ രോഗികൾക്കും ആശുപത്രി അടച്ചിട്ടിരുന്നു. കഴിഞ്ഞ ആഴ്ച ഇസ്രായേലിലെ പല ആശുപത്രികളും അടിയന്തര പദ്ധതികൾ സജീവമാക്കി. ഭൂഗർഭ പാർക്കിംഗ് ആശുപത്രി നിലകളിലാക്കി മാറ്റി. പ്രത്യേകിച്ച് വെന്റിലേറ്ററുകൾ ഉള്ളവരെയോ വേഗത്തിൽ നീങ്ങാൻ ബുദ്ധിമുട്ടുള്ളവരെയോ ഭൂമിക്കടിയിലേക്ക് മാറ്റുന്നു. ഏത് സമയം ഇറാൻ ആക്രമിച്ചേക്കുമെന്ന സൂചന ട്രംപ് നേരത്തെ തന്നെ നൽകിയിരുന്നു. എനിക്കത് പറയാൻ പറ്റില്ല, ഞാനത് ചെയ്യുമെന്ന് പോലും നിങ്ങൾക്കറിയില്ല, ഞാൻ ചിലപ്പോൾ ചെയ്തേക്കാം, ചെയ്യാതിരിക്കാം, ഞാൻ എന്ത് ചെയ്യുമെന്ന് ആർക്കും അറിയില്ല എന്നായിരുന്നു ട്രംപിന്റെ പ്രതികരണം. ഇറാന് വളരെയധികം പ്രശ്നങ്ങളുണ്ടെന്നും അവർ ചർച്ച നടത്താൻ ആഗ്രഹിക്കുന്നുവെന്നും ട്രംപ് പറഞ്ഞു. നിങ്ങൾ എന്തുകൊണ്ട് ഈ മരണവും നാശവും സംഭവിക്കുന്നതിന് മുൻപ് എന്നോട് ചർച്ച നടത്തിയില്ലെന്ന് ഞാൻ ചോദിച്ചു. രണ്ടാഴ്ച മുമ്പ് എന്തുകൊണ്ട് എന്നോട് ചർച്ച നടത്തിയില്ല? നിങ്ങൾക്കൊരു രാജ്യമുണ്ടാകുമായിരുന്നുവെന്നും ഞാൻ ജനങ്ങളോട് പറഞ്ഞെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഏതായാലും ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട ആണവ കേന്ദ്രമാണ് ഇസ്രായേൽ തകർത്തതായി അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവിട്ടിട്ടുള്ളത്. ഇവിടെ ഇപ്പോൾ ആണവ ചോർച്ച സംഭവിച്ചിട്ടില്ല എന്നാണ് പറയുന്നതെങ്കിലും വരും മണിക്കൂറുകളിൽ എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തുവരും.